പലപ്പോഴും ഒളിമ്പിക്സിൽ ഒരു മെഡൽ പോലും നേടാനാകാതെ തിരികെ ഇന്ത്യയിലേക്ക് മടങ്ങേണ്ട ഒരു അവസ്ഥ നമുക്ക് വന്നിട്ടുണ്ട്. ആരൊക്കെയാണ് ഏതൊക്കെ ഇനങ്ങളിലാണ് മത്സരിക്കുന്നത് പോലും നമ്മൾ ആരും തിരിച്ചറിയാത്ത ഒളിമ്പിക്സുകളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഒളിമ്പിക്സ് തുടങ്ങി രണ്ടാം ദിനം തന്നെ ഒളിമ്പിക്സിൻ്റെ മെഡൽ പട്ടികയിൽ ഇടം പിടിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു, നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ സ്വന്തം Manu ഭാക്കറിലൂടെ. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഇതാദ്യമായാണ് ഷൂട്ടിങ്ങിൽ ഇന്ത്യക്കൊരു മെഡൽ ലഭിക്കുന്നത്. ആ ഒരു യാത്ര ഒരു ചെറിയ യാത്രയായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ tokyo olympics ഇന് ശേഷം തൻ്റെ പിസ്റ്റളും തൻ്റെ കരിയറും ഉൾപ്പെടെ അവിടെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിടത്തു നിന്നും ഈ വെങ്കല മെഡൽ വരെയുള്ള ആ ഒരു യാത്ര. ബോക്സിങ്ങിലും കരാട്ടയിലും സ്കേറ്റിങ്ങിലുമൊക്കെ ഒട്ടനവധി മെഡലുകൾ വാരിക്കൂട്ടിയിട്ടുണ്ടെങ്കിലും അതിനൊക്കെ മാറ്റി നിർത്തി ആ പിസ്റ്റളിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ആ ഹരിയാനക്കാരിയുടെ കഥ, രാത്രി ഉറങ്ങുമ്പോൾ പോലും തൻ്റെ പിസ്റ്റളിനെയും ചേർത്ത് പിടിച്ചുറങ്ങുന്ന Manu ഭാക്കറിൻ്റെ കഥ, അതാണ് നമ്മളിന്ന് പറയുന്നത്. It's me Arun, welcome to ARUN TALKS. Haryana സാധാരണയായിട്ട് അറിയപ്പെടുന്നത് ഗുസ്തിയുടെയും ബോക്സിൻ്റെയൊക്കെ ഒരു നാടായിട്ടാണ്. അവിടെ നിന്നാണ് നമ്മുടെ Manu ഭാക്കറിൻ്റെ വരവ്. ഇന്ത്യക്കായിട്ടൊരു മെഡൽ നേടിത്തരുമ്പോൾ അവരുടെ പ്രായം ഇരുപത്തിരണ്ട് വയസ്സാണ്. ഹരിയാനയിലെ ജജ്ജാർ ജില്ലയിൽ ഗോറിയ എന്ന ഗ്രാമത്തിലായിരുന്നു അവരുടെ ജനനം. അച്ഛൻ മർച്ചന്റ് നേവിയിലെ ചീഫ് എഞ്ചിനീയറായിരുന്ന രാം കിഷൻ ഭാക്കറായിരുന്നു. അമ്മ സുമേധ ഭാക്കർ. അവർ പറയുന്നത് ചെറുപ്പകാലത്ത് തന്നെ സ്പോർട്സിനോടും സംഗീതത്തിനോടുമൊക്കെ ഒരുപാട് ആധിക്യം കാണിച്ചൊരു കുട്ടിയായിരുന്നു Manu bhakkar. അതുകൊണ്ട് തന്നെ അവർ ഒരുപാട് അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. ബോക്സിങ്, കരാട്ടെ, സ്കേറ്റിങ്, സംഗീതം ഇതൊക്കെ അവർ പഠിപ്പി പഠിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ അതിനോടൊപ്പം താങ്ത എന്ന് പറയപ്പെടുന്ന മണിപ്പൂരി ആയോധന കലയും Manu Bhaker പഠിച്ചിട്ടുണ്ട്. ഈ പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കരാട്ടയിലും ബോക്സിങ്ങിലും ഒക്കെ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, ഒരുപാട് മെഡലുകളും കൈവരിച്ചിട്ട് ഒരുപാട് റെക്കോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുള്ളതാണ് Manu Bhaker എന്ന് പറയുന്നത്. പക്ഷേ അവിടെ നിന്നും ഷൂട്ടിംഗ് ആണ് പിന്നീട് തൻ്റെ കരിയർ എന്ന് തിരിച്ചറിഞ്ഞ് അങ്ങോട്ട് തിരിയുമായിരുന്നു. അപ്പോൾ ഈ ഷൂട്ടിങ്ങിലേക്ക് എപ്പോൾ എങ്ങനെയാണ് കടന്നു വന്നതെന്ന് ചെറിയ കഥയും പറയുന്നുണ്ട്. ആ പാരൻസ് തന്നെയാണ് പറയുന്നത്. അച്ഛൻ ചീഫ് എഞ്ചിനീയർ ആയിരുന്നു മർച്ചന്റ് നേവിയിലെ. അപ്പോൾ അച്ഛൻ്റെ ഷൂട്ടിംഗ് റേഞ്ചിലേക്ക്, അച്ഛൻ അതായത് ഷൂട്ടിങ്ങൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഒരു ദിവസം അച്ഛനോടൊപ്പം പോയിരുന്ന സമയത്ത് എല്ലാവരും ഷൂട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ ഒരു കൗതുകത്തിന് വേണ്ടിയിട്ട് ഒരു പിസ്റ്റൾ എടുത്ത് Manu ഭാക്കറും വെറുതെ ഒന്ന് എയിം ചെയ്തൊരു ഒരു വെടി ഉതിർത്ത് നോക്കി. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ആ വെടി കൃത്യസ്ഥാനത്ത് തന്നെ കൊണ്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് തൻ്റെ മകളെ ഇനി ഈ ഒരു ഏരിയയിലേക്ക്, അതായത് ഷൂട്ടിങ്ങിൻ്റെ ഏരിയയിലേക്ക് ആക്കി വിടാം എന്നൊക്കെ ആ ഒരു അച്ഛൻ തീരുമാനിക്കുന്നത്. അതിനുള്ള എല്ലാ ഒരു പിസ്റ്റൾ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്തു. അത് പ്രാക്ടീസ് ചെയ്യേണ്ട പിസ്റ്റൾ വാങ്ങിച്ചു കൊടുത്തു. അതിനായി ഒരു പരിശീലകൻ്റെ ആവശ്യവും ഉണ്ടായിരുന്നു. അങ്ങനെ ജയ്സ്പാൽ റാണ എന്ന് പറയുന്ന ഒരു പരിശീലകനായിരുന്നു Manu ഭാക്കറിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ tokyo olympics Manu ഭാക്കറിന് ഒത്തിരി വിഷമങ്ങൾ സമ്മാനിച്ച ഒരു olympics ആയിരുന്നു. അന്ന് തൻ്റെ കരിയർ ഉൾപ്പെടെ അവസാനിപ്പിക്കാൻ അവർ തീരുമാനിച്ചിരുന്നു. അങ്ങനെ ഒരു സംഭവം അന്നുണ്ടായിരുന്നു. ആ സംഭവമാണ് നമ്മൾ ഇവിടെ ആദ്യമായിട്ട് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ tokyo olympics ഇൽ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ യോഗ്യത റൗണ്ട് മത്സരം നടക്കുകയായിരുന്നു.
അവിടെയാണ് ഇന്ത്യക്ക് വേണ്ടി manu bhakkar മത്സരിച്ചിരുന്നത്. അന്ന് manu ഭാക്കറിൻ്റെ പ്രായം പത്തൊമ്പത് വയസ്സാണ്. എന്നിട്ട് പോലും ഇന്ത്യയുടെ എല്ലാ india മഹാരാജ്യം മുഴുവൻ ഒരു മെഡൽ പ്രതീക്ഷയുമായിട്ടായിരുന്നു അവരെ നോക്കിയിരുന്നത്. കാരണം മുമ്പ് നടന്ന എല്ലാ ചാമ്പ്യൻഷിപ്പുകളിലും മിന്നുന്ന പ്രകടനവുമായിട്ടായിരുന്നു manu ഭാക്കറിൻ്റെ ഒളിമ്പിക്സിലേക്കുള്ള വരവ്. അതുകൊണ്ട് തന്നെ india മഹാരാജ്യം മുഴുവൻ ഒരു പ്രതീക്ഷ, ഒരു മെഡൽ പ്രതീക്ഷ ഉറപ്പിച്ചിരുന്ന ഒരു ഇനമായിരുന്നു പത്ത് മീറ്റർ എയർ പിസ്റ്റൾ മത്സരം എന്ന് പറയുന്നത്. എന്നാൽ നിർഭാഗ്യം അന്ന് manu ഭാക്കറിനെ തേടിയെത്തിയത് ഒരു തോക്കിൻ്റെ തകരാറിലൂടെയായിരുന്നു. തോക്കിൻ്റെ തകരാറ് അത് പരിഹരിച്ച് തിരികെ എത്തുമ്പോഴേക്കും അവരുടെ സമയം കഴിഞ്ഞിരുന്നു. മുപ്പത്തിയാറ് മിനിറ്റ് കൊണ്ട് നാൽപ്പത്തിനാല് ഷോട്ടുകൾ ഉതിർത്ത് അവർക്ക് അന്ന് അതിൽ നിന്നും പിന്മാറേണ്ടി വന്നു. തിരികെ എത്തിയ manu bhakkar വളരെയധികം നിരാശയിലായി, വളരെ ഡിപ്രഷനിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി തൻ്റെ കരിയർ അവസാനിപ്പിക്കുന്നു, ഇനി താൻ മുന്നോട്ട് പോകുന്നില്ല എന്നൊക്കെ ഉള്ള ഒരു തീരുമാനം എടുത്തുകൊണ്ട് വളരെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് അവർ പോയൊരു സമയമുണ്ടായിരുന്നു. അന്ന് ഏകദേശം പതിനഞ്ചോളം മിനിറ്റായിരുന്നു മനുവിൻ്റെ തോക്ക് പണിമുടക്കിയത്. തകരാറൊക്കെ തീർത്ത് തിരിച്ചു വരുമ്പോഴേക്കും സമയം അതിക്രമിച്ചിരുന്നു. താൻ പ്രതീക്ഷിച്ച തൻ്റെ മെഡൽ തൻ്റേതല്ലാത്തൊരു കാരണത്താൽ നഷ്ടപ്പെട്ടു പോവുക. മാത്രവുമല്ല, നാട്ടിലേക്ക് എത്തിയപ്പോൾ ആരാധകരോഷം മുഴുവൻ മനുവിൻ്റെ നേർക്കുമായിരുന്നു. ഒരു പത്തൊമ്പതുകാരിക്ക് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു ഈ പ്രതിഷേധവും തൻ്റെ മെഡൽ നഷ്ടവുമൊക്കെ. അങ്ങനെ വളരെയധികം ഡിപ്രഷനിലേക്ക് അന്ന് manu കടന്നു പോവുകയുണ്ടായി. അവിടെ നിന്നും തിരിച്ചു കയറി വരാൻ മാതാപിതാക്കളുടെയും കോച്ച് സുമാ ഷിരൂരിൻ്റെയും സഹതാരങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ തിരികെ തൻ്റെ താൻ ഉപേക്ഷിച്ചിരുന്ന, അതായത് ഇനി താൻ ഷൂട്ടിങ്ങിലേക്ക് ഇല്ല എന്ന് കരുതി ഉപേക്ഷിച്ചിരുന്നിടത്തു നിന്നും വീണ്ടും തിരികെ വരാനുള്ള പ്രചോദനമൊക്കെ അവർക്കുണ്ടാവുകയും തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവുകയും ചെയ്തു. താൻ ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദം നേരിട്ട സമയത്ത് മാതാപിതാക്കൾക്കും കോച്ചിനും അതുപോലെ സഹതാരങ്ങൾക്കൊക്കെ ഒപ്പം തനിക്ക് പ്രചോദനം നൽകിയ മറ്റൊന്നിനെക്കുറിച്ച് കൂടി manu bhakkar പറയുന്നുണ്ട്. അത് മയാ ഏഞ്ചലോയുടെ സ്റ്റിൽ I rice എന്ന് പറയുന്ന കവിതയുടെ ശകലങ്ങളെക്കുറിച്ചാണ്. ചരിത്രത്തിൽ നിങ്ങൾ എന്നെ എഴുതി പുറത്താക്കിയേക്കും, കള്ളത്തരങ്ങളും വക്രത്തരങ്ങളും പരത്തി എന്നെ ചെളിക്കുഴിയിൽ താഴ്ത്തിയേക്കും, പക്ഷേ പൊടിപടലം പറന്നുയരുന്ന പോലെ ഞാനും പാറിപ്പറക്കും. ഇതായിരുന്നു മയാ ഏഞ്ചലോയുടെ സ്റ്റിൽ I rice എന്ന് പറയുന്ന കവിതയിൽ ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകിയത്, manu ഭാക്കറിന് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകിയ വരികളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ ഡിപ്രഷൻ സ്റ്റേജിൽ നിന്നും പുറത്തേക്കെത്തിയ manu bhakkar പിന്നീട് തൻ്റെ കഴുത്തിന് പിന്നിലായി, പിൻകഴുത്തിലായിട്ട് ഈ ഒരു ഭാഗം ടാറ്റു കുത്തുകയും ചെയ്തിരുന്നു. ഇങ്ങനെയായിരുന്നു manu ഭാക്കറിൻ്റെ ഈ ഒരു മെഡലിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ നിന്നും പറന്നുയർന്നുകൊണ്ട് തൻ്റെ ആഗ്രഹം പോലെ ഒരു മെഡൽ നേടാൻ അവർക്ക് കഴിഞ്ഞു. ഇനിയും അവർക്ക് വേണ്ടി മറ്റ് ഇനങ്ങൾ ബാക്കിയിരിക്കുന്നുണ്ട്, രണ്ട് ഇനങ്ങൾ കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. അവിടെയും അവർക്ക് ശോഭിക്കാൻ കഴിയട്ടെ എന്നുള്ള ആഗ്രഹത്തോടു കൂടി നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ താഴെ നിങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.